ഇത് നമ്മൾ നല്ല പഴുത്ത പഴം വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. ഇതിന് നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ നല്ലൊരു വിഭവമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ശർക്കരയാണ് എടുക്കുന്നത് കേട്ടോ. ഏതാണ്ട് ഒരു 1.5 കപ്പോളം അച്ച ശർക്കര ആണെങ്കിലും ഉണ്ട ശർക്കര ആണെങ്കിലും പൊടിച്ചെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇത് കടലപ്പരിപ്പാണ് കേട്ടോ. കടലപ്പരിപ്പ് ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ആദ്യം തന്നെ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2-3 തവണ കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. 1 കപ്പ് കടലപ്പരിപ്പിന് 1 കപ്പ് വെള്ളം തന്നെയാണ് ഞാൻ വെക്കുന്നത്. എന്നിട്ടിത് ഒരു 3 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഒരു 3 വിസിൽ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വീണ്ടും അത് ഓഫാക്കിയിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. അപ്പോൾ കടലപ്പരിപ്പ് നമ്മൾ ഒരുപാട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോകാത്ത രീതിയിലാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. എന്നാൽ ഇത് നന്നായിട്ട് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾക്കിങ്ങനെ കടിക്കാൻ പാകത്തിന് കിട്ടണം. അപ്പോൾ നമ്മൾ ആ കടലപ്പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മളൊരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. വെന്ത് ഉടഞ്ഞു പോയെന്ന് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വിചാരിച്ച പോലെ ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴമാണ് കേട്ടോ. നല്ലോണം പഴുത്ത പഴമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യാറ്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കില്ലേ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ പഴം ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയും ചെയ്യാം. നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പഴം. അപ്പോൾ അത് ആ പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് 2 പഴമാണേലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇതൊരു കടായിലേക്ക് വെച്ച് കൊടുത്ത് ഇനി നമുക്ക് സ്റ്റവിൽ വെക്കാം കേട്ടോ. പഴം ഒന്നിങ്ങനെ ഈ നെയ്യിൽ ഒന്നിങ്ങനെ നമ്മളിങ്ങനെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ ഒന്നിങ്ങനെ ചെറുതായിട്ട് കളറ് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ പഴം ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്നിങ്ങനെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ പഴമൊക്കെ ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഉടച്ചെടുക്കണമെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല അത്യാവശ്യം നല്ല വെന്ത് വന്നിട്ടുണ്ട് പഴം. ഇതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി വിലയൊക്കെ തേങ്ങയ്ക്ക് ഉണ്ട്, ഒട്ടും തന്നെ കിട്ടാനില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് പായസത്തിന് പകരം കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്ന്. ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരണം. ഇതിങ്ങനെ വെന്ത് ഉടഞ്ഞിങ്ങനെ യോജിച്ച് വരണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുക്കുള്ളൂ, വേഗം തന്നെ അതിങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ നല്ലോണം ഒന്ന് ആയി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കടലപ്പരിപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പരിപ്പ് വേകാതെ തന്നെ ഇങ്ങനെ കിടക്കും. നമ്മൾ എത്ര കുക്കറിൽ വേവിച്ചാൽ അത്ര തന്നെ വേകുള്ളൂ. മധുരത്തിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും വെന്ത് വരില്ല. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു 4-5 ഏലക്കായ എടുത്തിട്ടുണ്ട്. 6 ഏലക്കായ വരെ ആകാം. ഇത് ഒരു 1/4 സ്പൂണോളം ജീരകം, ക്യൂമിൻ സീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുരു മാത്രം ജീരകത്തിൻ്റെ കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കടലപ്പരിപ്പും പഴം ശർക്കരയും കൂടിയുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് നല്ലോണം ഇങ്ങനെ കുറച്ചിങ്ങനെ ഡ്രൈ ആയി വരും. ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് പായസത്തിന് പകരമൊക്കെ ആയിട്ട് മധുരം വിളമ്പണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ജീരകം പൊടിച്ചതും ജീരകവും അതുപോലെ തന്നെ ഏലക്കായും കൂടെ പൊടിച്ച ആ കൂട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഞാൻ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ബോളി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്റ്റഫിങ് ഉണ്ടാക്കില്ലേ, അതുപോലെ ഇരിക്കും. അപ്പോൾ അതാ നമ്മൾ ജീരകം അതുപോലെ ഏലക്കായും കൂടെയുള്ള കൂട്ട് പൊടിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മാസം വരെ അല്ലെങ്കിൽ എത്ര വേണേലും നമുക്ക് ഇത് എടുത്തു വെക്കാൻ പാകത്തിനാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഈ പഴമൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞ് ഇതിലോട് ചേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സമയമൊന്നും എടുക്കില്ല, നമ്മൾ വളരെ വെള്ളം കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ അടർന്ന് വരുന്ന ഈ ഒരു സമയമായിട്ടില്ലേ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അധികം നെയ്യ് ചേർത്ത് കൊടുക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടലപ്പരിപ്പൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പഴം നമ്മൾ ഒത്തിരി എണ്ണയൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നമുക്കിതൊരു സ്നാക്സ് പോലെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ കുറച്ചെടുത്ത് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ശരിക്കും ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പരുവത്തിലായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ മുന്നേ തന്നെ നെയ്യ് തേച്ച ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ ഒരു പാത്രത്തിലാക്കി വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്, ചൂടാറുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ഇത് ചെയ്യുന്നത് കേട്ടോ, ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ പരത്തി കൊടുക്കണേ. നല്ലോണം പരത്തി കൊടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ തന്നെ വെക്കണം, നല്ല സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ ഒരേപോലെ പരത്തി എടുത്തിട്ടുണ്ട്.
ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ ഈ ശർക്കരയുടെ കളറൊക്കെ കണ്ടില്ലേ, നല്ലോണം തണുത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് കുട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു ഷേപ്പാണ് ഇരിക്കുക കേട്ടോ. ഇത് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അലുവ പോലെ നമുക്ക് മുറിച്ചെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഈ ഓണക്കാലത്ത് ഒരു മധുര വിഭവമായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. അതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.